ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ജൂൺ 14-ാം തീയതി നമ്മൾ ബന്ദിത്തൈ നട്ടു. നടാൻ നേരം നമ്മൾ നടുന്നതിന് 4 ദിവസം മുന്നേ ഡോളോമൈറ്റ് ഇട്ട് മണ്ണിനെ ട്രീറ്റ് ചെയ്തതിന് ശേഷം അതിടുന്നതെന്ന് വെച്ചാൽ വാട്ടൽ രോഗത്തെ ഒരു പരിധിവരെ തടയാൻ സാധിക്കും. ഡോളോമൈറ്റ് ഇട്ട് അല്ലെങ്കിൽ കക്കാപ്പൊടി, കുമ്മായം ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ നട്ട് കഴിഞ്ഞാൽ അതിന് ശേഷം 4 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ തൈ ചാണകപ്പൊടി അടിവളമായിട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ നടുന്നത്. ഏത് സാധനത്തിനാണേലും നമ്മൾ എന്ത് കൃഷി ചെയ്താലും അതിന് അടിവളം കൊടുത്താൽ അത്രത്തോളം ഗ്രോത്തിൽ അത്രത്തോളം നമുക്ക് ഫലം കിട്ടും. പിന്നെ അതിന് ശേഷം നമ്മൾ മെനഞ്ഞാന്ന് വീണ്ടും വളം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴുള്ള വളം ചെയ്യുകയും ചെയ്ത് അതിൻ്റെ മണ്ട നുള്ളി കൊടുക്കുകയും ചെയ്ത്. മണ്ട നുള്ളി കൊടുത്താലല്ലേ കൂടുതൽ ബ്രാഞ്ചുകളുണ്ടായി അത് നിറയും പൂക്കൾ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മളുടെ ബന്ദിത്തൈ ഇപ്പോൾ എത്രയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. മണ്ട നുള്ളി കൊടുത്തപ്പോൾ അതേ രണ്ട് സൈഡിൽ നിന്നും പൊട്ടിക്കിളിക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെ ഞാൻ ഒരു മൂട്ടിൽ 2 തൈ വെച്ചാണ് നട്ടേക്കുന്നത്. എനിക്ക് എളുപ്പപ്പണി നോക്കിയതാണ് കേട്ടോ. കാരണം നമുക്കിതിപ്പോൾ കൃഷി ചെയ്ത് അങ്ങനെ ആരെയും ബോധിപ്പിച്ച് കാണിക്കാൻ വേണ്ടിയല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയും അവർക്ക് ഓണത്തിന് അലമ്പി കളിക്കാൻ വേണ്ടിയും അത്തപ്പൂക്കൾ ഇടാൻ വേണ്ടിയൊക്കെ നട്ടതാണ്. അങ്ങനെ 110 മൂട്, അതായത് ഒരു മൂട്ടിൽ രണ്ടെണ്ണം വെച്ച് 110 മൂടാണ് നമ്മൾ നട്ടേക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഒരു മൂട്ടിൽ നിന്ന് ഒന്ന് നശിച്ചു പോയാലും, അങ്ങനെ പോകത്തില്ല, പോയാലും നമുക്ക് അടുത്ത ഒരെണ്ണം കാണുമല്ലേ. ഇതേ കണ്ടോ, തൈകളെല്ലാം നല്ല ഉഷാറായിട്ട് കയറി വരുന്നുണ്ട്. നമ്മൾ മഞ്ഞ കളറും ഓറഞ്ച് കളറുമാണ് നട്ടേക്കുന്നത്. പണ കോരിയിട്ടല്ലേ നട്ടേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ മൂന്നാം വർഷമാണ് ഇപ്പോൾ ഇതേപോലെ ബന്ദി തൈ ഇതേപോലെ നടുന്നേ. ഓരോ വർഷവും നമ്മൾ എങ്ങനെയാണേലും 100 തൈയിൽ പുറത്ത് നമ്മൾ നടാറുണ്ട്. 350 തൈയും 400 തൈയും. ഇപ്രാവശ്യം ഇത്രയും തൈ കുറഞ്ഞു പോയത്. ഇങ്ങനെയെല്ലാം നമ്മൾ നടാറുണ്ട്. ഇത് നടാഞ്ഞ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം നമ്മൾ വളമിട്ടിട്ട് നട്ടതിന് ശേഷം പിന്നെ ഇതിൻ്റെ മേളിലോട്ട് മേളിലോട്ട് വേരുകൾ വരുമല്ലോ, ഓരോ തണ്ടിലിങ്ങനെ വേരുകൾ വരുമല്ലോ. അപ്പോൾ ഓരോ തവണയും നമ്മൾ വളം ചെയ്യുമ്പോൾ നമുക്ക് മണ്ണ് വെട്ടി കൂട്ടി കൊടുക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്രാവശ്യം പണ കോരാതെ നട്ടേക്കുന്നത്. സാധാരണ എല്ലാ പ്രാവശ്യവും പണ കോരിയാണ് നടുന്നത്. അപ്പോൾ ശരി ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.